എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് ഉപ്പൂറ്റി വേദനയ്ക്ക് ചെയ്യുന്ന ഒരു ഹോം റെമഡിയെ കുറിച്ചാണ്. വളരെ എഫക്റ്റീവായിട്ടുള്ള ഒരു ഹോം റെമഡിയാണ്. അതിനു മുമ്പ് ഉപ്പൂറ്റി വേദനയെക്കുറിച്ച് ഞാൻ ചെയ്തിട്ടുള്ള കുറച്ച് വീഡിയോസ് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ തന്നെ ലിങ്ക് ഇട്ടേക്കാം. ഉപ്പൂറ്റി വേദനയ്ക്ക് മസാജ് ചെയ്യുന്നതിനെ കുറിച്ചൊക്കെ ഉള്ളൊരു വീഡിയോ ഉണ്ട്. ഉപ്പൂറ്റി വേദനയുടെ കാരണങ്ങളെക്കുറിച്ചും ഒക്കെ ഉള്ളൊരു വീഡിയോ ഉണ്ട്. അപ്പം അത്തരം വീഡിയോകളൊക്കെ കണ്ടിട്ടൊന്ന് വരൂ. ഉപ്പൂറ്റി വേദനയ്ക്ക് ഇപ്പോൾ ഞാൻ പറയാൻ പോകുന്നത് ഒരു നല്ല എഫക്റ്റീവായിട്ടുള്ള ഹോം റെമഡിയെ കുറിച്ചാണ്. അതിങ്ങനെയാണ്, അതായത് നമ്മൾ ആവണക്ക് എന്ന് പറയുന്നൊരു ചെടിയെക്കുറിച്ച് കേട്ടിട്ടുണ്ടാവുമല്ലോ. ആവണക്കിൻ്റെ ഇലയാണ് നമ്മൾ ആദ്യം എടുക്കേണ്ടത്. ആവണക്ക് കണ്ടിട്ടില്ലാത്തൊരു ചിത്രത്തിൽ കാണുന്നതാണ് ആവണക്ക്. ആവണക്കിൻ്റെ ആവണക്ക് എണ്ണയൊക്കെ നമ്മൾ ഉപയോഗിക്കാറുണ്ട്. ആവണക്ക് എണ്ണയൊക്കെ വേദനകൾ കുറയ്ക്കാൻ വളരെ എഫക്റ്റീവാണ്. അപ്പൊ അതുപോലെ തന്നെ ആവണക്കിൻ്റെ ഇല എടുക്കുക. ആവണക്കിൻ്റെ ഇല എടുത്തിട്ട് വെള്ളം അത് ചെറിയ ചെറിയ പീസാക്കി നുള്ളിയിട്ട് ഒരു പാത്രത്തിലേക്ക് ഇട്ടതിന് ശേഷം തിളപ്പിക്കുക. നന്നായിട്ട് തിളപ്പിക്കുക. ഇലയിട്ട് വെള്ളം തിളപ്പിക്കുക. ഇലയിട്ട് വെള്ളം തിളപ്പിക്കുന്ന സമയത്ത് നമ്മൾ പിന്നെ ഒന്നുകിൽ ആവണക്കിൻ്റെ എണ്ണ എടുക്കാം, അല്ലെങ്കിൽ നമുക്ക് വീട്ടിലെ മുറിവെണ്ണയോ കൊട്ടൻ ചുക്കാദിയോ പോലത്തെ തൈലങ്ങളുണ്ടെങ്കിൽ ആ തൈലം എടുത്തിട്ട് നന്നായിട്ട് മസാജ് ചെയ്യുക. ആ മസാജ് ചെയ്യേണ്ടത് എങ്ങനെയാണ് എന്നുള്ളതൊരു വീഡിയോ ഞാൻ ഓൾറെഡി ഇട്ടിട്ടുണ്ട്. നിങ്ങൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ പോയിട്ട് ആ വീഡിയോയിൽ കയറി ആ വീഡിയോ കാണുക. ആ രീതിയിൽ മസാജ് ചെയ്യുക. ആ രീതിയിൽ മസാജ് ചെയ്തതിന് ശേഷം ഈ വെള്ളം തിളപ്പിച്ചിട്ട് ആ വെള്ളം ചെറിയ തണുക്കാൻ അനുവദിക്കുക. തണുക്കാൻ അനുവദിച്ചിട്ട് അതൊരു ചെറിയ ചൂടിൽ വരണം. ചെറിയ ചൂടിൽ എത്തുമ്പോൾ, അതായത് നമുക്ക് കാല് പൊള്ളാത്ത രീതിയിൽ മുക്കി വെക്കാൻ പറ്റുന്ന ഒരു പരുവത്തിലേക്ക് അത് വരുമ്പോൾ നമ്മുടെ കാല് അതിലേക്ക് മുക്കി ഇറക്കി മുക്കി വെക്കാം. ആവണക്കിൻ്റെ ഇലയിട്ട് തിളപ്പിച്ച വെള്ളത്തിലേക്ക് കാല് മുക്കി വെക്കാം. വേണമെങ്കിൽ കുറച്ച് ഉപ്പും കൂടി ആഡ് ചെയ്യാം. ആവണക്കിൻ്റെ ഇലയാണ് ശരിക്കും ഏറ്റവും എഫക്റ്റീവായിട്ട് വരുന്നത്. എരിക്കിൻ്റെ ഇലയും നല്ലതാണ്. പുളിയിലയും ഉള്ളവർക്ക് പുളിയിലയും ആഡ് ചെയ്യാം. ഈ ഇലയിട്ട് തിളപ്പിച്ചതിന് ശേഷം ചെറിയ ചൂടോടെ, അത് നല്ല അത്യാവശ്യം സഹിക്കാവുന്ന ചൂടിൽ കാലിറക്കി വെക്കുക എന്നുള്ളതാണ് ഇതിനകത്ത് ഏറ്റവും ചെയ്യുന്നത്. വളരെ എഫക്റ്റീവായിട്ടുള്ള ധാരാളം പേഷ്യൻസിന് നമ്മൾ പറഞ്ഞു കൊടുക്കുന്ന ഒരു ഹോം റെമഡിയാണ്. ഈ ഹോം റെമഡി ഉപയോഗിക്കുന്നതോടെ നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ഒരു ഏഴ് ദിവസം കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യാന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഉപ്പൂറ്റി വേദന, അത് plantar fasciitis എന്ന് പറയുന്ന രോഗം കൊണ്ടുണ്ടാകുന്ന ഉപ്പൂറ്റി വേദനയാണെങ്കിൽ അത് നമുക്ക് പൂർണ്ണമായിട്ടും മാറ്റിയെടുക്കാൻ സാധിക്കും. ഈ ഇൻഫർമേഷൻ എല്ലാവരിലേക്കും എത്തിക്കുക. നിങ്ങൾക്ക് ഇതുപോലെ എന്തെങ്കിലും അനുഭവങ്ങളുണ്ടെങ്കിൽ, അതായത് എന്തെങ്കിലും പ്രത്യേക ഹോം റെമഡി കൊണ്ട് നിങ്ങൾക്ക് ഈ പറയുന്ന കണ്ടീഷനെ മാറ്റിയെടുക്കാൻ പറ്റുമെങ്കിൽ, അങ്ങനെ മാറ്റിയിട്ടുണ്ടെങ്കിൽ അതും കൂടി നിങ്ങൾ കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം. നമസ്കാരം.